ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ചോര വീണൊരങ്കണം യേശുവിൻ സഭാങ്കണം സത്യധർമ്മനീതി വീണ്ടെടുത്തിടും രണാങ്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവ ശൈലിയിൽ ഒരു പാട്ടിറക്കിയിട്ടുണ്ട് ഈ വിമതര്. അവരുടെ വിമതരുടെ ഏകം ന്യൂസിൽ അത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഉള്ള മറ്റു ചില വരികളിലേക്ക് ഞാൻ പോവുകയാണ്. ഇതിനുള്ള മുമ്പ് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് ഞാൻ ആമുഖം വേണ്ടെന്ന് വയ്ക്കുകയാണ്. ഭീതിയോടെ ചങ്കുനീറി അനുസരിച്ചുവെങ്കിലും പലയിടത്ത് പലതരത്തിൽ അർപ്പണം സമംഗളം. ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് അനുസരിച്ചു, ഇരിങ്ങാലക്കുട തൃശ്ശൂരൊക്കെ അനുസരിച്ചെങ്കിലും ഓരോ ഇരിങ്ങാലക്കുട ഓരോ പള്ളിയിലും ഓരോ അച്ഛനും ഓരോ കുർബാനയാണ്. അത് ഞാൻ ഇവർ പറയുന്നതോട് യോജിക്കുന്നു, വിമതർ പറയുന്നതോട് യോജിക്കുന്നു. അതായത് പലയിടത്ത് പലതരത്തിൽ അർപ്പണം സമംഗളം, പലയിടത്ത് പലതരത്തിൽ അർപ്പണം സമംഗളം. അത് തിരുത്തേണ്ടത് ആരാണ്? ബന്ധപ്പെട്ട മെത്രാന്മാരാണ്. അതായത് ഓരോ ഇപ്പം ഇരിങ്ങാലക്കുട ഉപതയിലെ ഒരു അച്ഛൻ ഇവിടെ ചെന്നൈയിൽ ചെന്നു, തോന്നി പോലെ കുർബാന അർപ്പിച്ചു. അവർ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ തോന്നി പോലെ കുർബാന ചൊല്ലാനായിട്ട് ഇത് കുർബാന ആ ഒരച്ഛൻ്റെയും തറവാട്ട് സ്വത്തല്ല. തോന്നി പോലെ കുർബാന ചൊല്ലുന്ന വൈദികരുണ്ടെങ്കിൽ മെത്രാന്മാർ നടപടി എടുക്കണം. ജനങ്ങൾ ജാഗരൂകരായിട്ട് അവർക്കെതിരെ പരാതി കൊടുക്കണം. അത് ഞാൻ ഈ വിമത വൈദികരോട് യോജിക്കുന്നു. പലയിടത്ത് പലതരത്തിൽ അർപ്പണം സമംഗളം. അത് ആ മെത്രാന്മാർക്കിട്ട്, അതായത് മറ്റ് രൂപതകൾ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ അതുപോലെ രൂപതകളിലെ മെത്രാന്മാർക്കിട്ടുള്ള കൊട്ടുകൊട്ടിയിരിക്കുകയാണ് വിമത വൈദികർ. അത് മെത്രാന്മാരും അവിടുത്തെ ജനങ്ങളും തിരിച്ചറിയണം. മുഖത്ത് നോക്കി ബലിയണച്ച സ്നേഹരൂപനേശുവിൻ മുഖം വിരൂപമാക്കുമേക രീതി ശോക നാടകം മഹാദുരന്ത നാടകം തലകുനിച്ചു വായ പൊത്തും അടിമ ജനതയല്ലിത് ദൈവജനതയാണിത് നേർക്കുനേർ ഇരുന്ന് സത്യജാലകം തുറക്കണം മാനസം തുറക്കണം. ഇതാണ് ഈ വരികൾ. ഈ ആരുടെ മുഖത്ത് നോക്കിയാണ് യേശു ബലിയർപ്പിച്ചത്? ആ ബലി നിങ്ങൾ നോക്കിയേ. പിതാവേ, എൻ്റെ പ്രാണൻ, എൻ്റെ ജീവൻ, എൻ്റെ ആത്മാവിനെ നിന്റെ കൈകൾ ഞാൻ അർപ്പിക്കുന്നു. യേശു പിതാവിനെ നോക്കിയിട്ടാണ് ബലിയർപ്പിച്ചത്. നിങ്ങൾ ഈ ചിത്രങ്ങൾ നോക്കിയിട്ടായിരിക്കും പറയുന്നുണ്ടാവുക യേശു ജനത്തെ നോക്കിയിട്ട് ബലിയർപ്പിച്ചെന്ന്. പ്രാർത്ഥന നോക്ക് യേശുവിൻ്റെ, പിതാവേ നിന്റെ കൈകളിൽ എൻ്റെ പ്രാണൻ, എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇല്ലേ, അതാണ് കർത്താവിൻ്റെ ബലി. പിതാവിനെ നോക്കിയാണ് ബലിയർപ്പിച്ചത്. അതേസമയം ചില സമയത്ത് ഇല്ലേ, നല്ല കള്ളൻ്റെ അടുത്ത് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും. നല്ല കള്ളനിലേക്ക് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് നോക്കി ബലിയർപ്പിച്ച ക്രിസ്തു അവനോട് ചില കാര്യം പറയാൻ നേരത്തെ അങ്ങോട്ട് തിരിഞ്ഞു. ഇതാണ് ശരിക്കുള്ള കുർബാന. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് യേശു ക്രിസ്തു ബലിയർപ്പിക്കുന്നു. നമ്മളോട് ചില കാര്യം പറയാനുള്ളപ്പോൾ മാത്രം നമ്മിലേക്ക് തിരിയുന്നു. സുവിശേഷം, സമാധാനം, പിന്നെ നമുക്ക് തരാൻ, അവൻ്റെ തന്നെ തന്നെ തരാൻ ദിവ്യകാരുണ്യം. ഈ സമയത്ത് നമ്മിലേക്ക് തിരിയുന്നു. അതാണ് ശരിക്കുള്ള ബലി. നിങ്ങൾ നിങ്ങൾ ബൈബിള് പഠിച്ചു നോക്കൂ, അല്ലാതെ വെറും കലാകാരന്മാരുടെ ചിത്രങ്ങൾ നോക്കിയിട്ട് ചിന്തിക്കരുത്. ബൈബിളിലേക്ക് പോ. ഇവർ ബൈബിൾ വായിക്കില്ല. ഈ വിമത വൈദികര് തമ്പുരാനെ കുറിച്ച് ബൈബിൾ വായിക്കില്ല. അവർക്ക് അവരുടെ വ്യാഖ്യാനം മാത്രം മതി. അതുകൊണ്ടാണ് മുണ്ടാടനച്ചൻ പറഞ്ഞത് പരിശുദ്ധ കന്യാമറിയം തെരുവിലാണ് പ്രസവിച്ചതെന്ന്.
ഞാൻ ഇവർ പുതിയ നിയമം എഴുതണം, പുതിയ ബൈബിൾ എഴുതണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയം തെരുവിലാണ് പ്രസംഗിച്ചത്, അതുകൊണ്ട് ക്രിസ്മസ് നാൾ നമ്മൾ തെരുവിൽ നിൽക്കുകയാണെന്നാണ് മുണ്ടാടനച്ചൻ പറഞ്ഞത്. ഇവരുടെ ബൈബിൾ ഏത് ബൈബിളാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ ഹീബ്രും ഗ്രീക്കും ഒക്കെ നോക്കി, അവിടെ നിന്ന് കാണാനില്ല. ഈ യേശുവിൻ്റെ മുഖം വിരൂപമാക്കുന്ന ഏക കൂട്ടര് വിമതരാണ്, പിന്നെ ഏക ന്യൂസാണ്. ഈ തലകുനിച്ചു വായ പൊത്തും അടിമ ജനത അല്ലിത്, ദൈവജനതയാണിത്. ഇവർ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? റോമാലേഖനം ഒന്നേ ഒന്ന് വായിക്കാൻ പറ വിമതരോട്. അവിടെ നമ്മൾ തർജ്ജമ ചെയ്യുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ദാസൻ എന്നാണ്, പക്ഷെ ഡൂലോസ് എന്നാണ് ഗ്രീക്ക് വാക്ക്, അടിമ എന്നാണ് ശരിക്കും അർത്ഥം. ഞാൻ യേശു ക്രിസ്തുവിൻ്റെ അടിമയാണെന്നാണ് പൗലോസ് പറയണേ. ഞാൻ യേശു ക്രിസ്തുവിൻ്റെ അടിമയാണ്. ആ യേശു ക്രിസ്തുവിൻ്റെ അടിമയായിരിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ നിയമം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് ഗലാത്യ ലേഖനത്തിൽ. ക്രിസ്തുവിൻ്റെ നിയമം അതിന് അടിമയായിരിക്കുന്നതാണ്, അതായത് മോശയുടെ ന്യായപ്രമാണത്തിന് അടിമയായിരിക്കുന്നതല്ല, ക്രിസ്തുവിന് അടിമയായിരിക്കുന്നതാണ്, ക്രിസ്തുവിന്റെ നിയമത്തിന് അടിമയായിരിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അങ്ങനെയാണ് പൗലോസ് പറയണേ. ഇവർ പറയുന്ന അടിമത്വം ദാസത്വം ഒക്കെ എനിക്ക് മനസ്സിലായിട്ടില്ല. യേശുക്രിസ്തുവിന്റെ അടിമയായിരിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. യേശുക്രിസ്തുവിന്റെ നിയമം പാലിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ആ നിയമം അനുസരിച്ച് ആത്മാവിന്റെ ഫലങ്ങൾ എന്തെന്നൊക്കെ പൗലോസ് അവിടെ എഴുതിയിട്ടുണ്ട് താനും. മദ്യവും മയക്കുമരുന്നൊന്നും പാടില്ലെന്നാണ്. അടിച്ചമർത്തൽ ആരുടെ, കറുത്ത കൈകൾ ആരുടെ, ഒറ്റുകാരൻ ആരു വെള്ളി നാണയം കൊടുത്തഹോ വ്യക്തമാക്കിടുന്നവർക്കൊരായിരം പവൻ തരാം. ആ ആയിരം പവൻ എനിക്ക് തരണം. ഞാൻ പറയാം ആരാ ഈ ഈ ഒറ്റുകാരന് ഒരു വെള്ളി നാണയം കൊടുത്തഹോ, ആരാണ് ഈ ഒറ്റുകാരന് വെള്ളി നാണയം കൊടുത്ത ആരാണോ അവൻ ആയിരം പവൻ തരാമെന്നാ. ആയിരം പവൻ അവരുടെ കയ്യിൽ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായല്ലോ, തരാനായിട്ടുണ്ടല്ലോ. വിമതരുടെ കയ്യിൽ ആയിരം പവനുണ്ട്, തരാന്നാ പറഞ്ഞത്. ഒറ്റുകാരന് വെള്ളി നാണയം കൊടുത്തത് ആരാണെന്ന് വ്യക്തമാക്കിയാൽ ആയിരം പവൻ തരാത്രേ. ആയിരം പവൻ എനിക്ക് തരൂ, ഞാൻ ഒറ്റുകാരന് ആരാണ് വെള്ളി നാണയം കൊടുത്തതെന്ന് ഞാൻ പറയാം. ഒറ്റുകാരന് വെള്ളി നാണയമല്ല കൊടുത്തേ, സ്വർണ്ണ നാണയ. അത് കൊടുക്കാൻ വേണ്ടിയാണ് കാഞ്ഞൂര് പള്ളിയിൽ എട്ട് കിലോ സ്വർണ്ണം ഇവർ മോഷ്ടിച്ചത്. പിന്നെ ഈ നിയമനത്തിന്റെ പേരും പറഞ്ഞ് എഴുപത്തഞ്ച് ലക്ഷം വേറൊരാളും മോഷ്ടിച്ചു. ഇങ്ങനെ ഒറ്റുകാരന്മാർക്ക് വെള്ളി നാണയത്തിന് പകരം സ്വർണം കൊടുക്കുന്നത് വിമത വൈദികനാണ്. അതിനു വേണ്ടിയിട്ടാണ് പള്ളിയിൽ നിന്ന് എട്ട് കിലോ സ്വർണം മോഷ്ടിച്ചു. ഒരു വേറെ സ്ഥലത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചു. വിമത വൈദികരുടെ കാര്യം ഞാൻ പറയണേ. ഇതെല്ലാം കണ്ടുപിടിച്ച കൂരിയായെ, തെളിവുകളുള്ള കൂരിയായെ ക്രിമിനൽ കൂരിയാന്ന് ഇവര് വിളിക്കുന്നു. എട്ട് കിലോ എട്ട് കിലോ സ്വർണം മോഷ്ടിച്ച കള്ളന്മാര് സഭ നിയമിച്ച വൈദികരെ ക്രിമിനൽ കൂരിയാന്ന് വിളിക്കുന്നു. എഴുപത്തഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയ വിമതര് അവര് സഭ നിയമിച്ച കൂരിയായെ, ഇത് കയ്യോടെ പിടിച്ച കൂരിയായെ ക്രിമിനൽ എന്ന് വിളിക്കുന്നു. എന്താ കഥ?
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി. നിങ്ങൾ ഞങ്ങളുടെ വൈദികർ മാർപ്പാപ്പ അനുസരിച്ച് സഭ ചൊല്ലുന്ന കുർബാന മതിയെന്ന് നിങ്ങൾ ശക്തമായി ചെന്ന് പറഞ്ഞാൽ അപ്പൊ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരുമിച്ച് അങ്ങ് ചെല്ലണം. എന്നിട്ട് അച്ഛനോട് പറയണം, സഭ ചൊല്ലുന്ന കുർബാന, സഭ കൽപ്പിച്ചെന്ന കുർബാന ചൊല്ലാൻ പറ്റുമോ ഇല്ലയോ? ഇല്ലെങ്കിൽ അച്ഛൻ ഇവിടുന്ന് ഇറങ്ങിക്കോ. നിങ്ങളങ്ങനെ പറഞ്ഞു നോക്കിയേ ഓരോ ഇടവകയിൽ. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി പാമ്പ്ലാനി പിതാവിനെ പോയി കാണും. എന്നിട്ട് നിങ്ങൾ ചെല്ലൂ, അൽമായര് ചെല്ലു എന്ന് പാമ്പ്ലാനി പിതാവിനോട് പറയും, ഞങ്ങൾക്ക് സഭ കൽപ്പിച്ചു തന്ന കുർബാന ചെല്ലുന്ന അച്ഛന്മാർ മതി, നിങ്ങളങ്ങ് ചെല്ലൂ, പ്രശ്നം അവിടെ പരിഹരിക്കുന്നത് ഞാൻ കാണാം. നിങ്ങൾ ചോദിക്കുന്ന എന്നോട് എന്താ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാ, നിങ്ങളിത് ചെയ്യൂ. പത്ത് പേരെങ്കിൽ പത്ത് പേര്, എല്ലാവരും വന്നില്ലെങ്കിൽ പത്ത് പേരെങ്കിൽ പത്ത് പേര്, നിങ്ങളങ്ങ് ചെന്ന് പറ, സഭ കൽപ്പിച്ച കുർബാന ഞങ്ങൾക്ക് മതി. നിങ്ങൾ അച്ഛന്മാരെ നിങ്ങൾ പീഡിപ്പിക്കും, നിങ്ങൾ കല്യാണം നടത്തില്ലെന്ന് പറയും. അപ്പൊ നിങ്ങൾ ഈ പാമ്പ്ലാനി പിതാവിനെ പിന്നെയും ചെന്ന് കാണൂ. സഭയ്ക്ക് സഭയുടെ കൂടെ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ, അതുകൊണ്ട് പരിഹരിച്ച് തന്നെ പിതാവിന്റെ ചുമതലയാണെന്ന് പറയൂ. ഈ വിമതര് മാത്രമല്ലല്ലോ സമ്മർദ്ദ തന്ത്രത്തിലൂടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സഭയ്ക്ക് വേണ്ടി നിന്നതിന്റെ പേരിൽ അച്ഛൻ എന്നെ പീഡിപ്പിക്കുന്നു, നിങ്ങൾ പരാതി കൊടുക്കൂ. പാമ്പ്ലാനി പിതാവിനോ പോലീസിനൊക്കെ പരാതി കൊടുക്കൂ. കാര്യങ്ങൾ നേർവഴിക്ക് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ചെയ്യൂ, കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.